ആരാണല്ലോ പലതും സംസാരിക്കുന്നത്. അത് കാര്യമുണ്ട്. കാരണം ആദ്യത്തെ മീറ്റിംഗ് മുസ്ലിം സമ എന്താ പറയുക, മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി എന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗും മൂന്ന് സമസ്തയും മൂന്ന് മുജാഹിദും ഞങ്ങളും ഒക്കെ കൂടെ അടങ്ങിയിട്ടുള്ള ഒരു ആറെട്ടോ സംഘടനകളുള്ള ഒരു കമ്മിറ്റിയാണത്, വലിയ സംഘടനകൾ കൂടിയിട്ടുള്ള. അതിൽ ഫറൂഖ് കോളേജ് വന്ന് പറഞ്ഞതെന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഡീഡ് കിട്ടിയതാണ്. അപ്പോൾ നമ്മളതല്ലേ വിശ്വസിക്കുള്ളൂ, ഗിഫ്റ്റ് ഡീഡ് കിട്ടി. അപ്പോൾ ഗിഫ്റ്റ് ഡീഡ് കിട്ടിയതാണ് എന്നുള്ള വെളിച്ചത്തിലാണ് നമ്മളൊക്കെ ഒരു സ്റ്റാൻസ് എടുത്തത്. പക്ഷേ പിന്നീട് വഖഫ് ബോർഡ് പറയുന്നു, Zakir P S C chairman പറയുന്നു ഇത് ഇത് വഖഫാണ്, ഇത് കുറേ കാലമായി തർക്കം നടക്കുന്നതെന്ന്. ആ കാര്യം നമ്മോട് ഒളിപ്പിച്ചു വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പറവൂർ സബ് കോടതിയിൽ തൊട്ടിട്ട് ഹൈക്കോടതി വരെ ഈ കേസ് പോയിട്ട് എല്ലായിടത്തും വഖഫാണെന്ന് പറഞ്ഞു. ഇപ്പൊ എന്താ ഇന്നലെ പറഞ്ഞത് കോടതി? നിങ്ങളെന്തിനാ കമ്മിറ്റിന്റെ ആവശ്യം? കോടതിയിൽ നിൽക്കുന്ന ഒരു കാര്യത്തിൽ, കോടതി തീർപ്പ് കൽപ്പിച്ച ഒരു കാര്യത്തിൽ എന്തിനാണ് വഖഫ് വെച്ചതെന്നാണ് ചോദ്യം. അല്ല, കമ്മിറ്റി വെച്ചത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, കമ്മിറ്റി ഉണ്ടായിക്കോട്ടെ എന്ന്. കമ്മിറ്റിക്ക് ഡോക്യുമെന്റ്സ് പരിശോധിക്കാമല്ലോ, ഇതൊരു ഓപ്പൺ കാര്യമാണല്ലോ, ഇതൊരു മറ്റേ മേർഡറോ കൊലയൊന്നുമല്ലല്ലോ. കമ്മിറ്റി ഒരു പൊതു it is in the public space, അറിയാലോ, പബ്ലിക് ഡൊമൈനിൽ കിടക്കുന്ന ഒരു മാറ്ററിൽ പഠി പഠി മീഡിയക്ക് പഠിക്കാം, എല്ലാവർക്കും പഠിക്കാമല്ലോ ഇത് എന്താണ് സംഭവം എന്നുള്ളത്. കാരണം ഇതിലൊറ്റ തർക്കമുള്ളൂ, ഇത് വഖഫാണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ മുനമ്പത്തുള്ള ആൾക്കാരുടെ കൂടെയാണോ എന്ന് പറഞ്ഞാൽ ശരിയാണ്, ഞങ്ങൾ മുനമ്പത്തുള്ള ആൾക്കാരുടെ കൂടെ തന്നെയാണ്. അതിൽ തിരിമറി ഫറൂഖ് കോളേജുകാരുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർ അതിന് ക്രിമിനലായിട്ടുള്ള ഇത് ഫേസ് ചെയ്യേണ്ടി വരും. വഖഫ് നിയമം അങ്ങനെയാണ്. വഖഫിൻ്റെ പ്രോപ്പർട്ടി എടുത്ത് വിറ്റ് അത് ക്രിമിനൽ നിയമമൊക്കെ അവർ ഫേസ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഫേസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോൾ പുതിയത് പ്രകാരം വഖഫിന് എന്തും ചെയ്യാം, വഖഫിനെ തൂക്കിക്കൊല്ലാന്നൊക്കെയുള്ള മട്ടുള്ള അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ മുകളിൽ നമ്മുടെ സാധാരണ കോടതിയുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് വഖഫിനായിട്ട് കേസ് ഉണ്ടാവണമല്ലേ, ഇപ്പോൾ ഞങ്ങളതൊക്കെ ഡീൽ ചെയ്യുന്ന ആൾക്കാരല്ലേ. അത് പിന്നീട് നെക്സ്റ്റ് സ്റ്റേജ് വഖഫിൻ്റെ നമ്മുടെ ട്രിബ്യൂണലിൻ്റെ അടുത്തുനിന്ന് പോയി കഴിഞ്ഞാൽ ഡിസ്ട്രിക്ട് കോടതിയിൽ പോകും അല്ലേ? ഡിസ്ട്രിക്ട് കോടതി കഴിഞ്ഞാൽ പിന്നെ ഹൈക്കോടതി പോവും, ഇനി വേണമെങ്കിൽ സുപ്രീം കോടതി വരെ പോവാന്ന് വെച്ചാൽ.
ഹൈക്കോടതി ഹൈക്കോടതി പോകും.
അപ്പോൾ വെറുതെ ഒരു ഉറപ്പാൻ ഉണ്ടാക്കുക, അതായത് പുതിയതായിട്ട് വരുന്ന വഖഫ് ബില്ല് ഇതിനൊക്കെ പരിഹാരമാവും. ഇതിനൊരു പരിഹാരമാവില്ല. കാരണം വെച്ചാൽ ഇത് പഴയ കേസാണ്, ഇത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തുള്ള കേസാണ്, അമ്പത്തിനാലിലുള്ള കേസാണ്. ഇതെങ്ങനെ രണ്ടാമത് റീഓപ്പൺ ചെയ്യാൻ പോകും? ഇത് റീഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇത് കോടതി അതിൻ്റെതായിട്ടുള്ള വഴിയിലേ പോകും. പിന്നെ അവിടുത്തെ ജനങ്ങളുടെ കാര്യം, ജനങ്ങളുടെ കാര്യത്തിൽ ഉത്തരവാദികൾ ഫറൂഖ് കോളേജുകാരാണ്.
അത് ഫറൂഖ് കോളേജുകാർ ഡീൽ ചെയ്യേണ്ടതാണ്. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾ അവരുടെ കൂടെയാണ്, ആര് മുനമ്പത്തെ ജനങ്ങളുടെ കൂടെയാണ്. എന്ത് തീരുമാനം കോടതി എടുത്തോ, എന്ത് തീരുമാനം വഖഫ് ബോർഡ് എടുത്തോ, അതിൽ ഏത് പക്ഷമാണ്, ഏതാണ് വഖഫ് മറ്റേ അവിടുത്തെ ജനങ്ങൾക്ക് അനുകൂലം, അതിനനുകൂലമായിട്ട് ഞങ്ങൾ നിൽക്കുള്ളൂ. കാരണം ഫറൂഖ് കോളേജ് നിങ്ങൾ വിചാരിക്കണ മാതിരി ഒരു ബൃഹത്തായ ഒരു സംഘടന, എം ഇ എസ് മറ്റൊരു സംഘടനയൊന്നുമല്ല. അത് ഏതാനും ആൾക്കാർ കൂടിയൊരു ട്രസ്റ്റ് മാത്രമാണ്. അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് അറിയാം, ട്രസ്റ്റ് മാത്രമാണ്. അപ്പൊ അതിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും മുസ്ലിം സംഘടനകൾക്കൊന്നുമില്ല. ഇത് തെറ്റായിട്ടുള്ള കാര്യത്തിലൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റായിട്ടുള്ളത് അവരനുഭവിക്കത്തുള്ളൂ. അതാണ് നെക്സ്റ്റ്. പിന്നെ മറ്റേ കാര്യം, കമ്മിങ് ടു the government, മറ്റേ വഖഫിന്റെ ഈ നിയമം, എൻ്റെ ഒരൊറ്റ ചോദ്യമുള്ളൂ. Shiromani Prabandhak Gurudwara Prabandhak Committee, highest body of the Sikh community, അറിയാലോ. ഭിന്ദ്രൻവാല എവിടെ താമസിച്ചിരുന്നു? പഴയ ചരിത്രം പഠിക്കൂ. എസ് ജി പി സി ഇതിന്റെ സുവർണക്ഷേത്രത്തിന്റെ ഉള്ളിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. കോട്ടെ ആക്ഷൻ കഴിഞ്ഞപ്പോൾ, ബ്ലൂ സ്റ്റാർ കഴിഞ്ഞപ്പോൾ ഇവര് അവിടുത്തെ സിഖ് മതപണ്ഡിതന്മാര് ഗ്യാനി നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് ഗ്യാനി സെയിൽ സിംഗിനെ ശാസിച്ചു, വന്ന് ഷൂസ് പോളിഷ് ചെയ്യാൻ പറഞ്ഞു. അയാൾ ചെയ്ത് പിന്നെ വിട്ടുകൊടുത്തു. മനസ്സിലായോ? അതിനുശേഷം ഇന്ദിരാഗാന്ധിയെ കൊന്ന കെഹാർ സിംഗിന്റെയും സന്തോഖ് സിംഗ് സത്വന്ത് സിംഗിന്റെയും ഓർമ്മ അവരുടെ ഒരു സാധനമാണ്. കൊണ്ട പടപടയാലും പോകും, എല്ലാവരും മേത്തും കൊള്ളും. കാരണം ഇത് പിന്നെ കോടതി പോവില്ലേ? കോടതി പോകുമ്പോഴായിരിക്കും ഓരോ മതത്തിന്റെ ആചാരവും അനാചാരങ്ങളെ പറ്റിയിട്ടൊക്കെ ചർച്ച വരും. വേണ്ടത് ചർച്ച ഉണ്ടാക്കുന്നപ്പോ ഇതിന്റെ ദ്രോഹം മൊത്തമായിട്ട് ഉണ്ടാവാൻ പോകുന്നു. കാരണം കോടതി ഒരു സാധാരണഗതിയിൽ ഒരു മതത്തിനെ മാത്രം എടുത്ത് പരിശോധിക്കുന്നില്ല. കോടതി എല്ലാവരെയും പരിശോധിക്കും. അല്ലെ ഞങ്ങൾ കക്ഷി ചേരുമ്പോൾ അങ്ങനെ തന്നെയല്ലേ നമ്മൾ പറയുള്ളൂ. അപ്പൊ ഇത് എല്ലാ കാര്യങ്ങളിലും വേണ്ടാത്ത ഇടപെടൽ നടത്തുന്നു. ഞാൻ ഒന്ന് ഒരു പോയിന്റ് മാത്രം, ഞാൻ ഈ ഡിസ്കഷൻ മുഴുവനും വഖഫ് ബോർഡിന്റെ വഖഫിനെ പറ്റിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അതിൻ്റെ ഒരു നിയമപരമായിട്ടുള്ളൊരു വിഷയമാണത്. അത്രമാത്രം നമുക്ക് അത്ര വലിയ പാണ്ഡിത്യമൊന്നുമില്ല. കാരണം വെച്ചാൽ അത്രയും പഴക്കവും പല നിയമങ്ങളൊക്കെ ഉള്ളത്. മൂന്നാമത്തെ വലിയ കാര്യം, മിനിഞ്ഞാന്ന് നാല് ദിവസം മുമ്പ് ജാതി സെൻസസ് തെലങ്കാനയിൽ വന്നു. നമ്മളിവിടെ കുറെ കാലമല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജാതി സെൻസസ്, ജാതി. ഞാൻ അവകാശ ഞാൻ ആവശ്യപ്പെടുകയാണ് ജാതി സെൻസസ് നടപ്പാക്കണം. പക്ഷേ അതിനോടൊപ്പം തന്നെ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് കൂടെ നടത്തണം. എന്നാലത് ശരിയാവുള്ളൂ. മറ്റേ ജാതി സെൻസസ് നടപ്പാക്കാന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താ? ഞങ്ങളുടെ പെർസെൻറ്റേജ് കൂടി, അതുകൊണ്ട് ഞങ്ങൾക്ക് സംവരണം കൂടുതൽ തരണം, അങ്ങനെയല്ലത്. ഇ ഡബ്ല്യു എസ് നടപ്പാക്കിയ സ്റ്റേറ്റ് ആയതുകൊണ്ട് അവിടെ എല്ലാം കൂടെ കൂടി ഇത് സംവരണം. കാരണം എന്താ വെച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ എന്ത് സർട്ടിഫിക്കറ്റ് നമ്മൾ പറഞ്ഞ ഇൻകം സർട്ടിഫിക്കറ്റ് എല്ലാവരും മനസ്സിലായില്ലേ, അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാറാണല്ലോ. പ്രത്യേകിച്ച് ഇവിടെ ബിസിനസ് ഇല്ലാത്ത ആൾക്കാർക്ക് ഇഷ്ടം പോലെ അവർക്ക് പ്രൊഡ്യൂസ് ചെയ്യാം. അപ്പൊ തെലങ്കാനയിൽ കണ്ടിട്ടുള്ളതും ബീഹാറിൽ കണ്ടിട്ടുള്ളതും ഭീകരമായിട്ടൊരവസ്ഥയാണ് അവിടെ വരുന്നത്. എന്താ കാര്യം എന്ന് അറിയോ?
അതിനിടയിലൊരു കാര്യം കൂടെ പറയാം. അമിത്ഷാ പറഞ്ഞിരിക്കുന്ന മുസ്ലിമുകൾക്ക് സംവരണം കൊടുക്കില്ല. അത് അമിത്ഷാ പഠിച്ചിട്ടില്ല കാര്യങ്ങളൊന്നും. മുസ്ലിമുകളായിട്ട് ഇന്ത്യയിൽ സംവരണം കൊടുക്കുന്നില്ല എന്ന്. ആരാ എവിടെ കൊടുക്കുന്നു മുസ്ലിമുകളായിട്ട്? ഓരോ സ്റ്റേറ്റിലും ഈ ഷാ മൂപ്പർക്ക് വിവരമില്ലേ നമുക്കൊന്ന് അയച്ചു കൊടുക്കപ്പെടുന്നു, മനസ്സിലായില്ലേ? ബീഹാറിൽ മുങ്കേരിലാൽ കമ്മീഷൻ ഇതിനുവേണ്ടി ഭയങ്കരമായിട്ട് വാദിച്ചിട്ട് ഇരുന്നൂറ്റി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് കൊടുത്ത റിപ്പോർട്ട് റിപ്പോർട്ട് പൂർത്തിയിരിക്കുന്നു. അപ്പൊ വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, ഈ കേരളത്തിലെ വലിയൊരു തല്ലുപിടുത്തം തമ്മിലുള്ളത് തമ്മിൽ ഈ സംവരണത്തെ പറ്റിയിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. സംവരണത്തെ പറ്റിയിട്ടാണ് ഉള്ളിൽ ഒരു ഇത്, അല്ല ജാതിപരമായിട്ടൊന്നും ചിന്തയൊന്നുമില്ല, റൈറ്റോ ജാതിപരമോ. ചില ആൾക്കാർ വന്ന് പറയുന്നത് ഞങ്ങൾ വളരെ പുറകോട്ടാണ്, ഞങ്ങൾ ഫോർവേഡാണ്, ഞങ്ങൾക്ക് കിട്ടുന്നില്ല, ഇതാണ് തർക്കം വരുന്നത്. അപ്പൊ ആദ്യം മറ്റേ ഭയങ്കര പണക്കാരനാണ്, അയാൾ ഹോൾസെട്ടിക്കുന്നു. അപ്പൊ ആ നിലക്ക് നമ്മൾ ജാതി census with socio economic status Bihar model അത് അവൈലബിൾ ആണ് നെറ്റിൽ. ബീഹാർ മോഡലിൽ നടപ്പാക്കണം. അതിനെന്തുകൊണ്ടാണ് സർക്കാരിന് മടിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സർക്കാരിന് എന്തെങ്കിലും പേടിയുണ്ടോ? ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ജാതി സമവാക്യങ്ങൾ മാറുന്നുള്ള അതൊന്നും ഉണ്ടാവില്ല. ഇത് ഏകദേശം മണ്ഡൽ പറഞ്ഞാൽ അവിടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നിൽക്കുന്നത്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൽ എന്താ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ നമ്മൾ പറയണ മാതിരി ഇത് മുസ്ലിം സമുദായത്തിൻ്റെ പെർസെൻറ്റേജ് കൂടി, അതിൽ കൂടും കൂടി, പക്ഷെ ഇനി കൂടൂല, അത് പ്ലാറ്റ് ചെയ്തിരിക്കും പിടിയിട്ടില്ലേ. അതിന് ഇപ്പോഴത്തെ ജനറേഷൻ വന്നതോടെ അത് ജി എഫ് ആർ എന്ന് പറയും, ഗ്രോസ് ഫെർട്ടിലിറ്റി റേറ്റ് ഓൾമോസ്റ്റ് എല്ലാവരെയും തുല്യമായിക്കൊണ്ടിരിക്കുകയാണ്. തുല്യമായെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ ഒരു വിഷയം ഉണ്ട്, ജാതി സെൻസസ് നടപ്പാക്കുക എന്നുള്ളത്. അങ്ങനെ പിന്നെ അനവധി വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ മൂന്ന് വിഷയങ്ങളാണ് ഞങ്ങൾ മുഖ്യമായിട്ട് പറയുന്നത്. ഒന്ന് വഖഫിൻ്റെ വിഷയം, ഒന്ന് ജാതി സെൻസസ്. ഈ മൂന്ന് വിഷയങ്ങളിൽ സർക്കാർ ഏറ്റവും വലുതായ ഈ ജാതി സെൻസസാണ്. സത്യാവസ്ഥ പുറത്തു വന്നോട്ടെ, നമുക്ക് കുഴപ്പമില്ല, അല്ല ആരും എന്താ, പക്ഷേ വിത്ത് എക്കണോമിക് ബാക്ക്ഗ്രൗണ്ട് ഇതാണ് നമ്മൾ നോക്ക് നോക്കുന്നത്. അത് എക്കണോമിക് ബാക്ക്ഗ്രൗണ്ട് ഇനിയിപ്പോൾ തെറ്റായ ധാരണ നിങ്ങൾക്ക് വേണ്ടത് ഫോർവേഡ് കമ്മ്യൂണിറ്റീസിന് അനുകൂലമായിട്ട് പറഞ്ഞത് അങ്ങനെയല്ല. അത് ആ പറഞ്ഞത് economic backward of the backward of the backward communities, മനസ്സിലായില്ലേ? അത് ന്യായമായി അവരിൽപ്പെട്ട പാവപ്പെട്ടെന്ന് കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. അത് കിട്ടുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.